അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈനൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ നിത്യവും പതിവാക്കേണ്ട ഒരു മഹത്തായ സ്വലാത്തിനെ സംബന്ധിച്ചാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്വലാത്തിന്റെ മഹത്വങ്ങൾ പറഞ്ഞ ശേഷം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും കുടുംബത്തിനും അവിടുത്തെ മക്കൾക്കും സന്താന പരമ്പരകൾക്കും ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളായ അവിടുത്തെ ഭാര്യമാർക്കും വേണ്ടി ഒരു 3 ഫാത്തിഹ ഓതി ദുആ ചെയ്ത ശേഷം ഇൻഷാ അള്ളാഹ് സ്വലാത്ത് പറയുന്നതാണ്. എല്ലാവരും ഫാത്തിഹയും സൂറത്തും ഓതുന്ന സമയത്ത് അത് ഓതി കഴിഞ്ഞ ശേഷം ഈ സ്വലാത്ത് മുഴുവനായും കേൾക്കുകയും ജീവിതത്തിൽ എല്ലാ ദിവസവും ഒരു സമയത്തെങ്കിലും അത് കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ സ്വലാത്ത് ഒരാൾ ചെല്ലുകയാണെങ്കിൽ അവൻ്റെ 10 വർഷത്തെ ദോഷങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുന്നതാണ്. എത്രയോ തെറ്റുകൾ നാം ചെയ്തു പോയിട്ടുണ്ട്. ആ തെറ്റുകളൊക്കെ പൊറുക്കാനുള്ള ഒരു കാരണമാണ് ഈ സ്വലാത്ത്. ഒരു തെറ്റുപോലും ചെയ്യാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും ദിവസം 100ഓളം വട്ടം തൗബ ചെയ്തിട്ടുണ്ടെങ്കിൽ, പൊറുക്കലിനെ തേടിയിട്ടുണ്ടെങ്കിൽ, നാം കഴിവിൻ്റെ പരമാവധി പൊറുക്കലിനെ തേടാൻ വേണ്ടി സമയം കണ്ടെത്തണം. ഇപ്പോൾ ഓരോ നിസ്കാരത്തിന് ശേഷവും ഇത് ചെല്ലുകയാണെങ്കിൽ 10 വർഷത്തെ ദോഷങ്ങൾക്കാണ് വിട്ടുവീഴ്ച നൽകപ്പെടുന്നത്. ഇതിനെ ഒരാൾ പതിവാക്കി ചെല്ലുകയാണെങ്കിൽ അവനിക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ടോ ആ ബുദ്ധിമുട്ടുകളൊക്കെ അവനിൽ നിന്ന് തടുത്തു നിർത്തുകയും അവനെയും അവൻ്റെ മക്കളെയും അവൻ്റെ മുതലുകളെയും ഒക്കെ സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നതാണ്. ഒരു നാട്ടിൽ ഈ സ്വലാത്ത് ചെല്ലുന്ന ഒരാളുണ്ടെങ്കിൽ അത് കാരണത്താൽ ആ നാട്ടിൽ തന്നെ മാരകമായ രോഗങ്ങൾ വരുന്നതിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്നതാണ്. ഒരു വട്ടമോ 3 വട്ടമോ പതിവാക്കിയാൽ അവൻ്റെ ഈമാൻ എന്ന് പറയുന്ന പ്രകാശത്തെ അല്ലാഹു തആല സംരക്ഷിക്കും. എന്ന് ഈമാൻ തെറ്റിപ്പോകുന്നത് എങ്ങനെയാണെന്ന് പറയാൻ കഴിയുന്നില്ല. നമുക്ക് പലരെയും നേരിട്ട് കണ്ട് അനുഭവിച്ചറിയാൻ കഴിയുന്ന അവസ്ഥയാണത്. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനായി ജീവിച്ച് മുഅ്മിനായി മരിക്കാനുള്ള ഭാഗ്യം നമുക്കും ബന്ധപ്പെട്ടവർക്കും നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഇതൊരാള് വീട്ടിൽ വെച്ച് ഓതുകയാണെങ്കിൽ ആ വീട്ടിൽ ബറക്കത്ത് ഉണ്ടാകുന്നതാണ്.
അതുപോലെ പീടികയിൽ വെച്ച് ഓതുകയാണെങ്കിൽ അവൻ്റെ ഷോപ്പിൽ ബറക്കത്തും കച്ചവടം വർദ്ധിക്കുന്നതും ആണ്. അതുപോലെ ഒരാൾ ഷോപ്പിൽ വെച്ചാണ് ഓതുന്നതെങ്കിൽ ആ ഷോപ്പിൽ കച്ചവടം വർദ്ധിക്കുന്നതും ബറക്കത്തുണ്ടാകുന്നതും ആണ്. കൃത്യമായി നിസ്കാരം നിർവഹിക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കാര്യങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കുകയും അവൻ വിരോധിച്ചതിനെ ഉപേക്ഷിക്കുന്ന ഒരു വിശ്വാസി ഒരു ദിവസത്തിൽ ഒരു തവണ ഈ സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ അവൻ മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കുന്നതാണ്. ഖബറിന്റെ അദാബിൽ നിന്ന് അവനിക്ക് രക്ഷ ലഭിക്കുന്നതാണ്. മഹ്ശറയിൽ അവൻ യാത്രയാകുമ്പോൾ അവന്റെ മുഖം ചന്ദ്രനെപ്പോലെ പ്രകാശിക്കുന്നതാണ്. വെള്ളിയാഴ്ച രാവ് ഒരാൾ 12 വട്ടം ഈ സ്വലാത്ത് ചൊല്ലിയാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവനിക്ക് സ്വപ്നത്തിൽ ദർശിക്കാൻ കഴിയുന്നതാണ്. ഇനി അഥവാ നമ്മുടെ ഹൃദയത്തിന്റെ മോശമായ ചിന്തകളും പ്രവർത്തനങ്ങളും കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിട്ടില്ലെങ്കിലും കണ്ട ഫലം ലഭിക്കുന്നതാണ്. വെള്ളിയാഴ്ച പകൽ ഏതെങ്കിലും ഒരു സമയത്ത് 12 തവണ ഇത് ചൊല്ലുകയാണെങ്കിൽ അവൻ്റെ സർവവിധ ഉദ്ദേശങ്ങളും കരസ്ഥമാകുന്നതാണ്. ഇങ്ങനെ ഈ സ്വലാത്തിന് പറഞ്ഞാൽ തീരാത്ത എത്രയോ മഹത്വങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരു സ്വലാത്താണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ സ്വലാത്തിൻ്റെ മഹത്വങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അത് അറിഞ്ഞുകൊണ്ട് അത് ചെയ്യാതിരിക്കുന്നവൻ തന്നെ വലിയ നിർഭാഗ്യവാനാണ്. അത് അറിഞ്ഞുകൊണ്ട് മറ്റുള്ളവർക്കും കൂടി അറിയിച്ചു കൊടുക്കലും വലിയ പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ള നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒക്കെ ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇലാ ഹദ്റത്തിൻ നബി മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹദ്റത്തി അർവാഹി ആലിഹി വഅസ്ഹാബിഹി വഅൗലാദിഹി വഅസ്വാജിഹി ത്വാഹിറാത്തി ഉമ്മഹാത്തിൽ മുഅ്മിനീൻ റിദ്വാനുല്ലാഹി തആല അൻ കുല്ലി വാഹിദിൻ മിൻഹുന്ന അജ്മഈൻ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫ്ഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസി മലിക്കിൻ നാസി ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസി മിനൽ ജിന്നതി വന്നാസ്. അർഹമും റഹീമായ അല്ലാഹ്, ഞങ്ങളെ ഓതിയ ഫാത്തിഹ, ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അവിടുത്തെ കുടുംബത്തിന്റെയും അസ്ഹാബിന്റെയും അവിടുത്തെ മക്കളുടെയും അവിടുത്തെ ഭാര്യമാരായ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെയും ഹദ്റത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്, നിന്നോട് ചോദിക്കാനുള്ള ഒരു അർഹതയും ഇല്ലാത്തവരാണ്. നിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നീ ഉത്തരം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, കുടുംബാദികൾ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, ഞങ്ങൾ ചെറുപ്പത്തിൽ മുതഅല്ലിമായി പഠിക്കുന്ന സമയത്തും ഞങ്ങൾ പഠിപ്പിക്കുന്ന സമയത്തും ഞങ്ങൾക്ക് ഭക്ഷണം നൽകിയവർ, ഞങ്ങളെ സ്നേഹിച്ചവർ, എല്ലാവർക്കും നീ ഇസ്സത്ത് നൽകണം അല്ലാഹ്. ഞങ്ങളിൽ നിന്നും അവരിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് നീ ഖബറിൽ സന്തോഷം നൽകണം അല്ലാഹ്. ഖബർ വിശാലമാക്കണം അല്ലാഹ്. അവർക്കും ഞങ്ങൾക്കും ഹക്ക് ഹക്കായും ബാത്തിൽ ബാത്തിലായും മനസ്സിലാക്കിക്കൊണ്ട് അമൽ ചെയ്യാനും സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാനും തെറ്റുകളിൽ നിന്ന് അകന്നു നിൽക്കാനും നീ ഇഷ്ടപ്പെടുന്നവരുടെ മാർഗത്തിൽ ജീവിക്കാനും തൗഫീഖ് നൽകണേ അല്ലാഹ്. മാരക രോഗം തന്ന് പരീക്ഷിക്കല്ലേ അല്ലാഹ്. TB, cancer പോലുള്ള രോഗങ്ങൾ തന്ന് പരീക്ഷിക്കല്ലേ അല്ലാഹ്. മരണം വരെ നിന്ന് നിസ്കരിക്കാനുള്ള കഴിവ് നൽകണം അല്ലാഹ്. മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടായി പോകുന്ന രൂപത്തിലുള്ള മാരകമായ രോഗങ്ങൾ തന്ന് കിടത്തത്തിലാക്കി പ്രയാസപ്പെടുത്തല്ലേ അല്ലാഹ്. മരിക്കുന്നതിന് മുമ്പ് നിന്റെ വിശുദ്ധ കഅബയിൽ ചെന്ന് പരിപൂർണ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ഹജ്ജും ഉംറയും ചെയ്യാനും നിന്റെ ഹബീബായ ലോകത്തിന്റെ നേതാവായ അഷ്റഫുൽ ഖൽഖായ ഖാതമുൽ അംബിയാ ആയ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തെത്തി അവിടുത്തോട് ആദരവോടെ സ്വലാത്തും സലാമും പറയാനും തൗഫീഖ് നൽകണേ അല്ലാഹ്. അവിടുന്ന് കിടക്കുന്ന റൗളയുടെയും മിമ്പറിന്റെയും ഇടയിലുള്ള സ്വർഗത്തോപ്പെന്ന് വിശേഷിപ്പിച്ച സ്ഥലത്ത് കയറി ധാരാളം നിസ്കരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കും ബന്ധപ്പെട്ടവർക്കും നൽകണേ അല്ലാ. മരിക്കുന്ന സമയത്ത് പരിപൂർണ ഈമാൻ കാമിലായി വെള്ളിയാഴ്ച രാവോ പകലോ നല്ലവരുടെ ഹളറത്തിൽ വെച്ചുകൊണ്ട് ഖുർആൻ ഓതിക്കൊണ്ട്, അല്ലെങ്കിൽ നോമ്പ് നോറ്റുകൊണ്ട്, അല്ലെങ്കിൽ ദിക്റിന്റെ മജ്ലിസായിക്കൊണ്ട് ഞങ്ങളെ നീ മരിപ്പിക്കണം റഹ്മാനെ. റഹ്മാനെ, ഖബറിലേക്ക് ചെല്ലും മുമ്പ് മുങ്കർ നക്കീർ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് ചോദ്യം ചോദിക്കുന്ന സമയത്ത് കൃത്യമായി മറുപടി പറയുന്ന മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഖബറിൽ വെച്ചുകൊണ്ട് നിന്റെ ഹബീബിന്റെ ഫോട്ടോ കാണിച്ച് ഇതാരാണെന്ന് ചോദിക്കുമ്പോ ഇത് ഞങ്ങളുടെ നേതാവായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് പറയാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഖബറിൽ ശിക്ഷ ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെയും ഈ പറയപ്പെട്ടവരെയും ഞങ്ങളോട് ബന്ധമുള്ള ആളുകളെയും നീ ആക്കിക്കളയല്ലേ റഹ്മാനെ. ഇൻഷാ അല്ലാ. ഇനി സ്വലാത്ത് പറയുന്നു. ആ സ്വലാത്ത് കൃത്യമായി ദിവസം ഒരു വട്ടമെങ്കിലും ചെല്ലാൻ വേണ്ടി പരിശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സ്വലാത്തിലേക്ക് കടക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم سيد المرسلين. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم سيد المجاهدين. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم سيد الشاهدين. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم سيد الخائفين. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم سيد الطائعين. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم سيد التائبين. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم سيد العابدين. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم سيد الحامدين. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم سيد الصالحين. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم سيد الراكعين. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم سيد الساجدين. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم سيد القائمين. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم سيد القائدين. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم سيد المتقين. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم سيد المستغفرين. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم سيد النادمين. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم سيد الشاكرين. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم سيد الحافظين. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم سيد الذاكرين. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم سيد العاقلين. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم سيد المحسنين. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم سيد الأكرمين. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم سيد المنذرين. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم سيد المبشرين. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم سيد الطيبين. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم سيد النبيين. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم سيد العالمين. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم النبي الزكي التقي. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم القرشي الهاشمي. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم المدني العربي المكرم يوم القيامة. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم سيد أهل الجنة. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم صاحب المقام المحمود. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم صاحب الصراط المستقيم. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم أفضل الأولين والآخرين. اللهم صل وسلم على سيدنا محمد صلى الله عليه وسلم وعلى جميع الملائكة المقربين وعلى عباد الله الصالحين. اللهم صل وسلم على من سميته ذاكرا وحبيبا ومذكرا محمد رسول الله صلى الله عليه وسلم. اللهم صل وسلم على من سميته أحمدا ومحمدا وسيدا محمد رسول الله صلى الله عليه وسلم. اللهم صل على من سميته صابرا ونبيا ومراقبا محمد رسول الله صلى الله عليه وسلم. اللهم صل على من سميته عاليا ورحيما محمد رسول الله صلى الله عليه وسلم. اللهم صل على من سميته عاقبا وكريما محمد رسول الله صلى الله عليه وسلم. اللهم صل على من سميته عدلا وجوادا ومزملا محمد رسول الله صلى الله عليه وسلم. اللهم صل على من سميته قاسما ومهديا وهاديا محمد رسول الله صلى الله عليه وسلم. اللهم صل على من سميته شكورا وحريصا محمد رسول الله صلى الله عليه وسلم. اللهم صل على من سميته قائما وصفيا وعبد الله محمد رسول الله صلى الله عليه وسلم. اللهم صل على من سميته شاهدا بصيرا ومهديا محمد رسول الله صلى الله عليه وسلم. اللهم صل على من سميته باهيا ونورا مكيا محمد رسول الله صلى الله عليه وسلم.
اللهم صل على من سميته شاكرا ووليا ونذيرا محمد رسول الله صلى الله عليه وسلم. اللهم صل على من سميته برهانا صحيحا وشريفا محمد رسول الله صلى الله عليه وسلم. اللهم صل على من سميته طاهرا وسويا ومختارا محمد رسول الله صلى الله عليه وسلم. اللهم صل على من سميته مسلما ورؤوفا محمد رسول الله صلى الله عليه وسلم. اللهم صل على من سميته مؤمنا وحليما محمد رسول الله صلى الله عليه وسلم. اللهم صل على من سميته قائما ومحمودا وحامدا محمد رسول الله صلى الله عليه وسلم. اللهم صل على من سميته مصباحا وآمرا وناهيا محمد رسول الله صلى الله عليه وسلم. وعلى آله وصحبه وأزواجه وذرياته وأهل بيته وعن كل الصحابة أجمعين آمين. اللهم بحق هذه الصلاة العظيمة اقض حاجتي واغفر ذنوبي واستر عيوبي وآمن روعاتي وادفع عني كل بلاء ومصيبة ونفس كرباتي واجعلني من أهل التقوى والمغفرة وأجرني من النار وأدخلني الجنة واجعلني من الفائزين في الدنيا والآخرة برحمتك يا أرحم الراحمين. والحمد لله رب العالمين. ഇതാണ് സ്വലാത്ത്. ആകെ 5 മിനിറ്റ് സമയമാണ് ഇത് ചെല്ലാൻ വേണ്ടത്. അതുകൊണ്ട് എല്ലാവരും ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും സുബഹിക്ക് ശേഷമെങ്കിലും പതിവാക്കാൻ ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നാം ചൊല്ലിയ ഈ സ്വലാത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ഹദ്റത്തിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. അതിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ദോഷങ്ങളൊക്കെ അള്ളാഹു തആല പുറത്തു തരുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.